ഹായ് ഹലോ എല്ലാവർക്കും AVG വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഒരു വ്ളോഗുമായിട്ട് വന്നിട്ട്. ഇന്ന് നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്ന് എന്താ പറയുക ബോറടിച്ചപ്പോൾ വിചാരിച്ച് വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങാം. വീടിന്റെ അടുത്ത് തന്നെയുള്ള വെള്ളിക്കൽ പാർക്കിലേക്ക് നമ്മൾ നടക്കാനിറങ്ങി. ഞാനും ഹസ്ബൻഡും കൂടിയായിരുന്നു നടക്കാനിറങ്ങിയത്. വളരെ നല്ലൊരു സ്ഥലമായിരുന്നു അത്. നിങ്ങൾ കാണേണ്ട സ്ഥലം. നമ്മളധികം ബോറടിക്കുമ്പോഴൊക്കെ പോയി പിന്നെ നടക്കുന്നതും അതുപോലെ തന്നെ പോയിരിക്കാൻ പറ്റിയൊക്കെ സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നടക്കുന്നതിന്റെ സൈഡ് ഭാഗങ്ങളാണ്. സൈഡ് ഭാഗം. അപ്പോൾ സൈഡിൽ എന്ന് വെച്ചാൽ ഒരു സൈഡിൽ പുഴയാണ്, മറ്റേ സൈഡിൽ കുറേ വീടുകളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കാഴ്ചയാണ്. കുറേ തോണികളുണ്ടാവും, അതുപോലെ തന്നെ ഹൗസ് ബോട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചയാണ് അവിടെ കാണാൻ പറ്റുക. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതാണ് ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ട് എന്ന് പറയുമ്പം ഇതെപ്പം എപ്പോഴും ഇവിടെ കാണുന്ന ഹൗസ് ബോട്ടാണ്. ഇതിൽ പ്രോഗ്രാംസൊക്കെ നടക്കാറുണ്ട്, ഫങ്ഷൻസ്, അത്യാവശ്യം ഫങ്ഷൻസൊക്കെ നടത്താവുന്ന നല്ല അടിപൊളി ഹൗസ് ബോട്ടാണിത്. ഇതിന്റെ ഉൾഭാഗമൊക്കെ അടിപൊളിയാണ് ഹൗസ് ബോട്ടിന്റെ. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ എപ്പോഴും ഈ ഹൗസ് ബോട്ട് ഇവിടെ കാണാറുണ്ട്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികൾ കളിച്ച പന്ത് വെള്ളത്തിലേക്ക് വീണത്. അപ്പോൾ അതെടുക്കാൻ പോകുന്ന ഒരു കുട്ടീന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. വെള്ളത്തിൽ വീണ പന്ത് തോണി തുഴഞ്ഞു പോയി എടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ കുട്ടിക്കത് എടുക്കാൻ കിട്ടി, എടുത്ത് തോണിയിലേക്ക് ഇട്ടു. പിന്നെ തിരിച്ച് തോണി തിരിക്കലായിരുന്നു പിന്നെ അടുത്ത പ്രയാസപ്പെട്ട പണി. കാരണം ഒഴുക്കിനെതിരെയായിരുന്നു തോണി തിരിച്ചു വരേണ്ടത്. അപ്പോൾ അങ്ങനെ ആ കുട്ടി തിരിച്ച് വന്നു, അടിപൊളിയായി തുഴഞ്ഞ് തിരിച്ച് കരക്കെത്തി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പിന്നെ വ്ളോഗ്. നമ്മൾ നടക്കാനിറങ്ങിയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകൾ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you for watching.